ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ്, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആൻ പാരായണ നിയമങ്ങളിൽ അതിപ്രധാനമായ ഒരു ഭാഗമാണ് ദീർഘങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം. ദീർഘങ്ങളുടെ ഇനങ്ങൾ, അവസാനമായി അൽ മദ്ദുൽ ലാസിം, ഇതൊക്കെ നാം വ്യക്തമായി കഴിഞ്ഞ എപ്പിസോഡുകളിൽ മനസ്സിലാക്കി കഴിഞ്ഞു. പുസ്തകത്തിൽ കാര്യങ്ങൾ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ചു നോക്കാം. അവശേഷിക്കുന്നത് മറാത്തിബുൽ മുദൂദ് എന്നൊരു ഭാഗമാണ്. ദീർഘങ്ങളുടെ പദവികൾ, ദീർഘങ്ങളുടെ ഖുവ്വത്തും ദുഅഫും പരിഗണിച്ചുകൊണ്ട്, അതിൻ്റെ ശക്തിയും ദൗർബല്യവും പരിഗണിച്ച് അവയെ വിഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്, അവയെ പദവികളിലാക്കി മാറ്റി തിരിച്ചിട്ടുണ്ട്. അഥവാ ഏറ്റവും ശക്തമായ ദീർഘമാണ് അൽ മദ്ദുൽ ലാസിം. കാരണം അതിൻ്റെ ദീർഘത്തിൻ്റെ അളവ് കൂടുതലാണ്, അത് സ്ഥിരപ്പെട്ട സുക്കൂനാണ് അതിന് കാരണം എന്നതൊക്കെയാണ് അത് ഏറ്റവും ശക്തമാണെന്ന് പറയാൻ കാരണം. അഖ്വൽ മുദൂദി ലാസിമുൻ ഫമത്തസൽ ഫആരിദുൻ ഫദും ഫിസാലിൻ ഫബദൽ. ഏറ്റവും ഖവിയായ ദീർഘം ലാസിം, പിന്നീട് മുത്തസിൽ, പിന്നെ ആരിദ്, പിന്നെ മുൻഫസിൽ, അവസാനമായി മദ്ദുൽ ബദൽ എന്നതാണ്. ലാസിം എന്തുകൊണ്ടാണ് ഏറ്റവും ഖവിയാണെന്നതിന് നാം കാരണം പറഞ്ഞു. ശേഷം മുത്തസിലാണ് തൊട്ടു താഴെ വരുന്നത്. അത് വാജിബായ ദീർഘമാണ്, നിർബന്ധമായും അത് ദീർഘിപ്പിക്കേണ്ടതാണ്, എല്ലാ ഖുറാകളും അതിൽ യോജിച്ചവരാണ്. ഇതൊക്കെ നാം മനസ്സിലാക്കുകയുണ്ടായി. ശേഷം ക്രമാനുസരണം ആരിദാണ്, പിന്നീട് മുൻഫസിലാണ്, പിന്നെ ബദലാണ്. ഇതും നാം മനസ്സിലാക്കി. ഇവിടെ നാം അറിയേണ്ടത്, ഒരേ ദീർഘത്തിൽ തന്നെ രണ്ട് കാരണങ്ങളുണ്ടാകാം, രണ്ട് കാരണങ്ങളാൽ വന്ന ദീർഘം. ഉദാഹരണമായി നിങ്ങൾ നോക്കുക പുസ്തകത്തിൽ, വലാ ആമീന അൽബൈത്തൽ ഹറാമ യബ്തഗൂന ഫദ്ലൻ മിൻ റബ്ബിഹിം വറിദ്വാന. സൂറത്തുൽ മാഇദ രണ്ടാമത്തെ വചനമാണ്. ഇവിടെ ആമീൻ എന്ന പദത്തിൽ രണ്ട് കാരണങ്ങൾ കാണാം. ഒന്ന് മദ്ദുൽ ബദൽ, അതിൽ നമുക്ക് കാണാവുന്നതാണ്, കാരണം ഹംസയെ ദീർഘിപ്പിക്കുന്നു. രണ്ടാമത്തേത് ലാസിമായ മുസക്കലായ കൽമിയായ ദീർഘം. ഇവിടെ ഏതിനാ നാം പരിഗണന കൊടുക്കുക? ഖവിയായ ദീർഘമായ ലാസിമിനാണ് പരിഗണന കൊടുക്കേണ്ടത്. മദ്ദുൽ ബദലിന് യാതൊരു പരിഗണനയും ഇതിലുണ്ടാവുകയില്ല എന്നർത്ഥം. രണ്ടാമത്തെ മറ്റൊരു ഉദാഹരണം നോക്കുക. ലൈസ അലൈക ഹുദാഹും വലാകിന്നല്ലാഹ അല്ലാഹ യഹ്ദി മൻ യശാ. ഇവിടെ വഖഫ് ചെയ്യുമ്പോൾ ഹംസക്ക് സുക്കൂൻ വരുന്നു. ഹംസക്ക് സുക്കൂൻ വരുന്നു എന്ന കാരണത്താൽ ആരിദായ ദീർഘത്തിൻ്റെ പരിഗണന വെച്ചുകൊണ്ട് വെറും രണ്ട് ഹറക്കത്തിൻ്റെ അളവിൽ മാത്രം ദീർഘിപ്പിച്ച് മതിയാക്കാൻ പറ്റുമോ? ഇല്ല. ഖവിയായ കാരണത്തെ പരിഗണിച്ചുകൊണ്ട് മുത്തസിലിന് പരിഗണന കൊടുക്കുക, ആരിദിന് ഇവിടെ യാതൊരു പരിഗണനയും ഉണ്ടാവുകയില്ല. ഇതാണ് മറാത്തിബുൽ മുദൂദ് നാം മനസ്സിലാക്കുന്നതിലൂടെയുള്ള ഉപകാരം. അതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായി അറിഞ്ഞ് ശരിയായ വിധത്തിൽ പാരായണം ചെയ്യുക. ബാറക്കല്ലാഹു ഫീക്കും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.